ഖുർആൻ പറഞ്ഞ കഥകൾ 123-ാം ഭാഗം, ഹാമാനും ഖാറൂനും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫിർഔന്റെ പ്രധാനപ്പെട്ട സഹായികളായി ഖുർആൻ പരിചയപ്പെടുത്തുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് ഹാമാനും മറ്റൊന്ന് ഖാറൂനും. ഫിർഔനെയും ഹാമാനെയും ഖാറൂനെയും പരിശുദ്ധ ഖുർആൻ ഒരുമിച്ച് പരാമർശിച്ചതായി കാണാം. സൂറത്തുൽ അങ്കബൂത്ത് 39-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വഖാറൂന വഫിർഔന വഹാമാന വലഖദ് ജാഅഹും മൂസ ബിൽ ബയ്യിനാത്ത് ഫസ്തക്ബറു ഫിൽ അർളി വമാ കാനൂ സാബിഖീൻ. ഖാറൂനെയും ഫിർഔനെയും ഹാമാനെയും നാം നശിപ്പിച്ചു. വ്യക്തമായ തെളിവുകളുമായി മൂസ അവരുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂമിയിൽ അവർ അഹങ്കരിച്ചു. എന്നാൽ അവർക്ക് നമ്മെ മറികടക്കാൻ കഴിയുമായിരുന്നില്ല. സൂറത്ത് ഗാഫിറിൽ കാണാം, വലഖദ് അർസൽനാ മൂസ ബി ആയാതിനാ വസുൽത്താനിൻ മുബീൻ ഇലാ ഫിർഔന വഹാമാന വഖാറൂന ഫഖാലു സാഹിറുൻ കദ്ദാബ്. മൂസയെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളും വ്യക്തമായ പ്രമാണവുമായി നാം അയക്കുകയുണ്ടായി ഫിർഔന്റെയും ഹാമാന്റെയും കാറൂന്റെയും അടുത്തേക്ക്. അപ്പോൾ അവർ പറഞ്ഞു, ഇവൻ കള്ളവാദിയായ ജാലവിദ്യക്കാരനാണ്. ഈ ത്രിമൂർത്തികളായിരുന്നു ഈജിപ്തിന്റെ ഭരണം നിയന്ത്രിച്ചിരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഫിർഔനും ഹാമാനും കാറൂനും. ഇതിൽ ഹാമാൻ ആരാണ് എന്ന് നമുക്ക് പരിശോധിച്ചു നോക്കാം. ഫിർഔനിന്റെ കൂടെ 6 സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ച പേരാണ് ഹാമാൻ. ആരായിരുന്നു ഹാമാൻ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. വലിയൊരു വിഭാഗം പറയുന്നത് ഹാമാൻ പുരാതന ഈജിപ്തിലെ ഗോപുര നിർമ്മാതാക്കളുടെ നേതാവായിരുന്നു, അല്ലെങ്കിൽ അവിടത്തെ എഞ്ചിനീയർമാരുടെ നേതാവായിരുന്നു എന്നാണ്. അതിനവർ പറയുന്നത് സൂറത്തുൽ ഖസസിലെയും സൂറത്ത് ഗാഫിറിലെയും അള്ളാഹുവിന്റെ പരാമർശങ്ങളാണ്. സൂറത്തുൽ ഖസസിൽ അള്ളാഹു പറഞ്ഞു, വഖാല ഫിർഔൻ യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി. ഫിർഔൻ പറഞ്ഞു, അല്ലയോ പ്രമാണിമാരെ, ഞാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവമുള്ളതായി എനിക്കറിയില്ല. ഫൗഖിദ് ലീ യാ ഹാമാനു അലത്തീൻ ഫജ്അൽ ലീ സർഹൻ ലഅല്ലി അത്തലിഉ ഇലാ ഇലാഹി മൂസ വഇന്നീ ലഅളുന്നുഹു മിനൽ കാദിബീൻ. അതുകൊണ്ട് ഹാമാനെ എനിക്ക് വേണ്ടി കളിമണ്ണ് ചുട്ട് ഒരു ഉന്നതമായ ഗോപുരമുണ്ടാക്കുക. മൂസയുടെ ദൈവത്തെ ഞാനൊന്ന് എത്തി നോക്കട്ടെ, ഉറപ്പായും അവൻ കള്ളം പറയുന്നവനാണ് എന്നാണ് ഞാൻ കരുതുന്നത്. സൂറത്ത് ഗാഫിർ 36-37 ആയത്തുകളിൽ കാണാം. വഖാല ഫിർഔനു യാ ഹാമാനു ബിനി ലീ സർഹൻ ലഅല്ലി അബ്ലുഗുൽ അസ്ബാബ അസ്സമാവാതി ഫഅത്തലിഅ ഇലാ ഇലാഹി മൂസ വഇന്നീ ലഅളുന്നുഹു കാദിബ. ഫിർഔൻ പറഞ്ഞു, ഹാമാൻ, എനിക്കൊരു ഗോപുരമുണ്ടാക്കിത്തരൂ, ഞാൻ ആ വഴികളിലൂടെ ഒന്ന് എത്തട്ടെ. ആകാശത്തിന്റെ വഴികളിൽ അങ്ങനെ മൂസയുടെ ദൈവത്തെ ഞാനൊന്ന് എത്തി നോക്കട്ടെ, നിശ്ചയമായും മൂസ നുണ പറയുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് എഞ്ചിനീയർമാരുടെ തലവനായിരുന്നു ഹാമാൻ എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഖുർആനിൽ വേറെയും 4 സ്ഥലങ്ങളിൽ ഹാമാൻ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ പരാമർശങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഫിർഔൻ എന്ന ഭരണാധികാരിയിൽ വലിയ സ്വാധീനമുള്ള ഒരാളായിരുന്നു ഹാമാൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നുകിൽ ഫിർഔന്റെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഫിർഔന്റെ സർവ്വസൈന്യാധിപനോ ആയിരിക്കാം ഹാമാൻ. തന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവായി ഫിർഔൻ ഹാമാനെ നിശ്ചയിച്ചിരിക്കാം. പരിശുദ്ധ ഖുർആൻ ഫിർഔനും ഹാമാനും അവരുടെ രണ്ടുപേരുടെയും സൈന്യവും എന്ന് പരാമർശിക്കുന്നുണ്ട്. ഇതിനർത്ഥം രാജ്യത്തിന്റെ ഭരണത്തിൽ സൈന്യത്തിലൊക്കെ നിർണായക സ്വാധീനമുള്ള ആളായിരുന്നു ഹാമാൻ എന്നാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ഖസസിൽ കാണാം, വനുമക്കിന ലഹും ഫിൽ അർള് വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. അവർക്ക് ഭൂമിയിൽ അധികാരം നൽകാനും അങ്ങനെ ഫിർഔനും ഹാമാനും അവരുടെ സൈന്യങ്ങളും തങ്ങൾ അടിച്ചമർത്തിയവരിൽ നിന്ന് ഭയപ്പെട്ടിരുന്ന തിരിച്ചടി അവർക്ക് യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുക്കാനും അത്രേ അത്. അപ്പോൾ ഇവിടെ ഫിർഔൻ വഹാമാൻ അത് പറഞ്ഞിട്ട് വജുനൂദഹുമാ, ഫിർഔനെയും ഹാമാനും അവരുടെ സൈന്യങ്ങളെയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നുണ്ട്. സൂറത്തുൽ ഖസസിൽ തന്നെ 8-ാമത്തെ ആയത്തിൽ കാണാം, ഇന്ന ഫിർഔന വഹാമാന വജുനൂദഹുമാ കാനൂ ഖാത്തിഈൻ. തീർച്ചയായും ഫിർഔനും ഹാമാനും അവരുടെ സൈന്യങ്ങളും വല്ലാതെ വഴിപിഴച്ചുപോയിരുന്നു, തങ്ങളുടെ നടപടികളിൽ പിഴച്ചുപോയവരായിരുന്നു എന്നും ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഫിർഔനെയും ഹാമാനെയും ചേർത്ത് പറയുമ്പോൾ അവിടെ വജുനൂദഹുമാ, അവരുടെ സൈന്യവും എന്ന്, അവരുടെ സൈന്യങ്ങളും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നതായി കാണാം. പിന്നീട് ഹാമാൻ പരാമർശിക്കപ്പെടുന്നത് കാറൂന്റെയും ഫിർഔന്റെയും കൂടെ നേരത്തെ സൂചിപ്പിച്ച സൂറത്ത് ഗാഫിറിലാണ്. വലഖദ് അർസൽനാ മൂസ ബിആയാതിനാ വസുൽത്താനിൻ മുബീൻ ഇലാ ഫിർഔന വഹാമാന വഖാറൂന ഫഖാലു സാഹിറുൻ കദ്ദാബ്. അല്ലാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയെ നിയോഗിച്ച കാര്യം പറയുന്നു. മൂസയെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളും വ്യക്തമായ പ്രമാണവുമായി നാം അയക്കുകയുണ്ടായി ഫിർഔന്റെയും ഹാമാന്റെയും കാറൂന്റെയും അടുത്തേക്ക്. ഈ മൂന്ന് പേരുമാണ് അവിടെ മൂസാ നബിയുടെ പ്രധാനപ്പെട്ട പ്രതിയോഗികൾ, പ്രധാനപ്പെട്ട പ്രബോധിതർ എന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മൂസാ നബി അവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞതായി ഖുർആൻ പറയുന്നു, ഫഖാലു സാഹിറുൻ കദ്ദാബ്, കള്ളവാദിയായ ജാലവിദ്യക്കാരനാണിവൻ എന്നായിരുന്നു അവരുടെ പ്രതികരണം. സൂറത്തുൽ അങ്കബൂത്ത് 39-ാമത്തെ ആയത്തിൽ കാണാം, വഖാറൂന വഫിർഔന വഹാമാന ലഖദ് ജാഅഹും മൂസ ബിൽ ബയ്യിനാത്ത് ഫസ്തക്ബറൂ ഫിൽ അർൾ വമാ കാനൂ സാബിഖീൻ. ഖാറൂനെയും ഫിർഔനെയും ഹാമാനെയും നാം നശിപ്പിച്ചു. വ്യക്തമായ തെളിവുകളുമായി മൂസ അവരുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂമിയിൽ അവർ അഹങ്കരിച്ചു, എന്നാൽ അവർക്ക് നമ്മെ മറികടക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും അന്വേഷിക്കാനുമൊക്കെ പറ്റിയ ഒരു സ്ഥാനത്തായിരുന്നു ഫിറഔനെ സംബന്ധിച്ചിടത്തോളം ഹാമാൻ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്കിതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കാറൂൻ ആരായിരുന്നു? കാറൂൻ ഫിറഔനും ഹാമാനും പുറമെ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായിരുന്ന ഒരു വലിയ ധിക്കാരിയായിട്ടാണ് പരിശുദ്ധ ഖുർആൻ കാറൂനെ പരിചയപ്പെടുത്തുന്നത്. ബൈബിൾ അനുസരിച്ച് കാറൂൻ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ബന്ധുവാണ്. കൃത്യമായി പറഞ്ഞാൽ പിതൃവ്യപുത്രനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൽ നബിയുടെ പിതൃവ്യൻ അബൂലഹബിനെ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഊരുവിലക്കപ്പെട്ടപ്പോൾ, നബിയും കുടുംബവും ഊരുവിലക്കപ്പെട്ടപ്പോഴും അബൂലഹബ് ശത്രുപക്ഷത്തായിരുന്നു. എല്ലാവിധ സുഖസൗകര്യങ്ങളോടും കൂടി വിരാജിക്കുകയായിരുന്നു. ഇതുപോലെ ബനൂ ഇസ്രായേല്യർ, ഇസ്രായേലി മക്കൾ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെടുമ്പോഴും അടിമകളാക്കപ്പെടുമ്പോഴും അവരിലെ കാറൂൻ എന്ന പണക്കാരൻ, കാറൂൻ എന്ന പ്രമാണി അവരെ ചതിച്ച് ഫിറഔന്റെ പക്ഷത്തേക്ക് മാറുകയായിരുന്നു. അങ്ങനെ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ഫിറഔന്റെ അടുത്തയാളായി കാറൂൻ വിലസുകയായിരുന്നു. ബനൂ ഇസ്രായേല്യരിൽപ്പെട്ട ആളായിരുന്നു കാറൂൻ എന്ന് നമുക്ക് ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാറൂന്റെ കഥ സ്വല്പം വിശദമായി ഖുർആൻ പറയുന്നത് സൂറത്തുൽ ഖസസിലാണ്. സൂറത്തുൽ ഖസസ് 76-ാമത്തെ ആയത്ത് മുതൽ നമുക്കതിങ്ങനെ വായിക്കാം. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം വആതൈനാഹു മിനൽ കുനൂസ് മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബ ഉലിൽ ഖുവ്വ ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. ഖാറൂൻ മൂസയുടെ ജനതയിൽപ്പെട്ടയാളായിരുന്നു. അവൻ അവർക്കെതിരെ പക്ഷേ അതിക്രമം കാണിച്ചു. നാം അവന് ധാരാളം ഖജനാവുകൾ നൽകി. കൻസിന്റെ ജമ്മാണ് കുനൂസ്. വആതൈനാഹു മിനൽ കുനൂസ്, ഒരുപാട് ഒരുപാട് ഖജനാവുകൾ, നിധികൾ നാം അവന് നൽകി. മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹഹു ലതനൂ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ്വ. നല്ല തടിയന്മാരായ മല്ലന്മാരായ ആളുകൾക്ക് പോലും ആ താക്കോൽ കൂട്ടം ചുമക്കാൻ ഏറെ പ്രയാസപ്പെടുന്ന വിധം അത്രയും വലിയ പണക്കാരനായിരുന്നു കാറൂൻ. കാറൂന്റെ സമ്പത്ത് പൂട്ടിയിട്ട അവന്റെ നിധിയുടെ താക്കോലുകൾ ചുമക്കാൻ വരെ വലിയ വലിയ മല്ലന്മാർക്ക് സാധിക്കുമായിരുന്നില്ല. അത്രയും വലിയ ഖജനാവിന്റെ ഉടമയായിരുന്നു കാറൂൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഖാല ലഹു ഖൗമുഹു, ഇങ്ങനെ ഈ പണത്താൽ അഹങ്കരിക്കുന്ന, പണം കൊണ്ട് ധിക്കാരം കാണിക്കുന്ന ഈ കാറൂനോട് അവന്റെ ജനങ്ങൾ ഉപദേശിച്ചു, ലാ തഫ്റഹ്, നീ ഇങ്ങനെ പണം കണ്ട് സന്തോഷിച്ച് മതിമറക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ, തീർച്ചയായും അള്ളാഹു ഇങ്ങനെ അഹങ്കരിക്കുന്ന, ഇങ്ങനെ പണം കൊണ്ട് സന്തോഷിച്ച് അഹങ്കരിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല.
എന്നിട്ട് തുടർന്ന് ജനങ്ങൾ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് തന്ന ഈ സമ്പത്തിലൂടെ നീ പരലോക വിജയം തേടുക. വലാ തൻസ നസീബക മിനദ്ദുനിയ, എന്നാൽ ഇഹലോകത്തിലുള്ള നിന്റെ വിഹിതം നീ മറക്കുകയും ചെയ്യേണ്ടതില്ല. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, നീ അള്ളാഹു നിന്നോട് നന്മ ചെയ്തതുപോലെ നീ മറ്റുള്ളവർക്കും നന്മ ചെയ്യുക. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള്, ഭൂമിയിൽ നീ നാശം വരുത്തരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, തീർച്ചയായും അള്ളാഹു നാശകാരികളെ ഇഷ്ടപ്പെടുന്നില്ല. അതിനു മറുപടിയായി വളരെ വലിയ അഹങ്കാരത്തിന്റെ വർത്തമാനമാണ് ഖാറൂൻ പറയുന്നത്. ഇതെന്റെ സമ്പത്താണ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, എന്റെ കഴിവുകൊണ്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിനെക്കുറിച്ച് എന്നെ ഉപദേശിക്കാൻ നിങ്ങളാരാണ്? ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഖാറൂൻ പറഞ്ഞു, എനിക്കിതൊക്കെ കിട്ടിയത് എന്റെ കൈവശമുള്ള വിദ്യ കൊണ്ടാണ്, എന്റെ ബുദ്ധി കൊണ്ടാണ്, എന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ഈ സമ്പത്തൊക്കെ ഉണ്ടാക്കിയത്. ചില പണക്കാരൊക്കെ ഇന്നും പറയാറുള്ള വർത്തമാനം. അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂൻ മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ്വ വഅക്സറു മിൻഹു ജംഅ വലാ യുസ്അലു അൻ ദുനൂബിഹിമുൽ മുജ്രിമൂൻ. അവൻ അറിഞ്ഞിട്ടില്ലേ? അള്ളാഹു ചോദിക്കുകയാണ്, അവന് മുമ്പ് അവനേക്കാൾ കരുത്തും സംഘബലവുമുണ്ടായിരുന്ന അനേകം തലമുറകളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ടെന്ന് ഈ ഖാറൂൻ അറിയുകയില്ലേ? കുറ്റവാളികളോട് അവരുടെ കുറ്റമെന്താണ് എന്ന് ചോദിക്കുക പോലുമില്ല. അങ്ങനെ നശിപ്പിക്കപ്പെട്ട ഒട്ടനവധി തലമുറകളെക്കുറിച്ച് അവൻ അറിയില്ലേ? ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതിഹി, അവൻ അവന്റെ എല്ലാവിധ ആർഭാടങ്ങളോടും കൂടി സമൂഹത്തിലേക്ക് ഇറങ്ങി, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിച്ചു. അത് കണ്ടപ്പോൾ ഖാലല്ലദീന യുരീദൂനൽ ഹയാത്തദ്ദുനിയ, ഐഹിക ജീവിതം കൊതിക്കുന്നവർ, ഐഹിക ജീവിത സുഖം മോഹിക്കുന്നവർ പറഞ്ഞു, യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹള്ളിൻ അലീം.
കാറൂന് കിട്ടിയതുപോലെ ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാറൂന് നൽകപ്പെട്ടതുപോലെ സമ്പത്ത് ഞങ്ങൾക്കും ലഭിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാറൂൻ മഹാഭാഗ്യവാൻ തന്നെയാണ് എന്ന് ഭൗതികതയിൽ കണ്ണുനട്ടിരിക്കുന്ന ആളുകൾ വിലപിച്ചു. വഖാലല്ലദീന ഊത്തുൽ ഇൽം, എന്നാൽ അറിവുള്ളവർ പറഞ്ഞു, വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സ്വാലിഹ വലാ യുലഖാഹാ ഇല്ല സാബിറൂൻ. നിങ്ങൾക്ക് നാശം, സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവന് അള്ളാഹുവിന്റെ പ്രതിഫലമാണ് ഏറ്റവും നല്ലത്. എന്നാൽ ക്ഷമാശീലർക്കല്ലാതെ അത് ലഭിക്കുകയില്ല. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർൾ ഫമാ കാന ലഹു മിൻ ഫിഅത്തിൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ വമാ കാന മിനൽ മുൻതസിരീൻ. അങ്ങനെ അവനെയും അവന്റെ ഭവനത്തെയും നാം ഭൂമിയിൽ ആഴ്ത്തി. അപ്പോൾ അള്ളാഹുവെ കൂടാതെ അവനെ സഹായിക്കാൻ അവന്റെ കക്ഷികൾ ആരും ഉണ്ടായില്ല. സ്വന്തത്തിന് സഹായിയാകാൻ അവനും സാധിച്ചില്ല. നിസ്സഹായനായി ഭൂമിക്കടിയിലേക്ക് അവനും അവന്റെ സമ്പത്തും പിളർന്ന് താഴേക്ക് പോയി എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വഅസ്ബഹ അല്ലദീന തമന്നൗ മകാനഹു ബിൽ അംസ്, ഇന്നലെ വരെ അവന്റെ സ്ഥാനം കിട്ടണേ എന്ന് മോഹിച്ചിരുന്ന അതേ ആളുകൾ യഖൂലൂന, അവർ പറഞ്ഞു, വൈകഅന്നല്ലാഹ യബ്സുതുർ റിസ്ഖ ലിമൻ യശാ മിൻ ഇബാദിഹി വയഖ്ദിർ ലൗലാ അമ്മന്നല്ലാഹു അലൈനാ ലഖസഫ ബിനാ. അല്ലാഹു തന്റെ ദാസന്മാരിൽ അവൻ ഇച്ഛിക്കുന്നവർക്ക് ഉപജീവനം ഉദാരമായി നൽകുന്നു, അവനിഷ്ടമുള്ളവർക്ക് ഇടുക്കം വരുത്തുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മോട് ഔദാര്യം കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മയും അവൻ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുമായിരുന്നു എന്ന് ഇന്നലെ വരെ ഞങ്ങൾക്ക് കാറൂനെപ്പോലെ ആയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ ആളുകൾ മാറ്റിപ്പറയാൻ തുടങ്ങി. കാറൂന്റെ അന്ത്യം ബൈബിൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. മൂശെ ഇവയെല്ലാം പറഞ്ഞു തീർന്ന ഉടനെ അവർക്ക് താഴെ ഭൂമി പിളർന്നു. ഭൂമി വായി പിളർന്ന് അവരെയും അവരുടെ കുടുംബങ്ങളെയും കോറഹിനോടുകൂടിയുള്ള എല്ലാ ആളുകളെയും അവരുടെ സകല സമ്പാദ്യങ്ങളോടും കൂടി വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ അവർ തങ്ങൾക്കുള്ള സമസ്തവുമായി ജീവനോടെ ശോലിലേക്ക് താണു. ഭൂമി അവരുടെ മേൽ അടഞ്ഞു. അങ്ങനെ അവർ സഭാമധ്യത്തിൽ നിന്ന് നാമാവശേഷമായി. ചുറ്റും നിന്നിരുന്ന ഇസ്രായേലുകാർ അവരുടെ നിലവിളി കേട്ട് ഭൂമി നമ്മയും വിഴുങ്ങിയേക്കും എന്ന് പറഞ്ഞ് ഓടിയകന്നു. ഇതാണ് ബൈബിളിൽ അവരുടെ അന്ത്യത്തെക്കുറിച്ച് പറയുന്നത്. എന്തായിരുന്നാലും അവരുടെ അന്ത്യം ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർൾ, അങ്ങനെ അവനെയും അവന്റെ ഭവനത്തെയും അവന്റെ വലിയ കൊട്ടാര സദൃശ്യമായ അവന്റെ ഭവനത്തെയും അവന്റെ കൊട്ടാരത്തെയും നാം ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് കഥയുടെ അടുത്ത ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.